ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഫിഷ് ടാങ്ക് നമ്മൾ പൊളിച്ച് കളയാൻ പോകട്ടോ. പൊളിച്ച് കളയുന്നത് വേറെ ഒന്നുമല്ല, ഇതിലേക്ക് ഇപ്പോൾ മീനുകളൊന്നുമില്ല. നമുക്കിതിക്ക് മീനുകളൊക്കെ മേടിച്ചിട്ടൊന്നും കാര്യമില്ല. അതായത് മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് മീനുകളൊക്കെ പുറത്ത് പോകട്ടോ. അങ്ങനെ മീനുകളൊന്നുമില്ല. ഇത്ര നാൾ ഇതിൽ വെള്ളം നിന്നില്ല, ഇപ്പോൾ മഴ പെയ്ത് ഇതിൽ വെള്ളം നിൽക്കട്ടെ. അങ്ങനെ വെള്ളം നിന്നാൽ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ കിട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ പെയ്യുമ്പോൾ പെയ്യുമ്പോൾ നമ്മൾ ഇത് വെള്ളം കോരി കളയാട്ടോ ചെയ്യുക. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഇതിൽ മീനുകളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എന്നും ഡെയിലി വെള്ളം കോരി കളയാൻ ഒരു നമുക്ക് പറ്റില്ല കേട്ടോ. നമ്മളിവിടെ രണ്ട് ദിവസം ഇല്ലെങ്കിലൊക്കെ ഇതിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇതിൽ കൊതുക് മുട്ടയിടുക അങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് തന്നെ കേട്ടോ അത് ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളിത് എന്തായാലും കളയാൻ പോവാണ്. ഇത് ഇതാ ഇതിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ ഞാൻ യൂട്യൂബിൽ ഫസ്റ്റ് ഇട്ട വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിൽ. പക്ഷെ അതിപ്പോൾ ഇല്ല, ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. വേറെ ഒന്നുമില്ല, അതിന് നല്ല കമൻസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അതൊന്നുമില്ല, ഞാനിത് അയ്യായിരം രൂപയ്ക്ക് ഉണ്ടാക്കിയ ഫിഷ് ടാങ്ക് എന്ന് പറഞ്ഞിട്ടാണ് അത് വെറുതെ തമ്പ്നെയിൽ കൊടുത്താണ്. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നിറച്ച് കോൺക്രീറ്റ് ആട്ടോ. അപ്പോൾ ഇത് പൊളിക്കാനും അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ടുണ്ടാവും വെച്ചാൽ അടിയിൽ നിറച്ച് കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അതൊക്കെ എടുക്കണം കേട്ടോ. അതെടുത്തിട്ട് വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതെടുക്കണം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ പൊളിക്കാൻ ഇതുകൊണ്ട് തട്ടിയാൽ പൊട്ടാൻ ചാൻസ് ഇല്ല. നമുക്കെന്തായാലും അപ്പുറത്തോട്ട് ചുറ്റിക എടുത്തിട്ട് വരാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ടൂൾസ്. ടൂൾസ് സാധനങ്ങൾ എല്ലാ സാധനങ്ങളുള്ളത്. നമുക്ക് എന്ത് സാധനം ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇതിൽ നോക്കിയാൽ മതി. ഒട്ടുമിക്ക മിക്ക സാധനങ്ങളും നമുക്ക് ഇതിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പഴയ ചുറ്റികയാണ്. ഇത് അതേപോലെ കല്ല് അടിച്ച് പൊട്ടിക്കാനാണ്, അല്ലെങ്കിൽ നമ്മൾ പൊട്ടി ടാങ്ക് പൊട്ടിക്കാൻ പോകണം, അതേപോലെ എന്തെങ്കിലും പൊട്ടിക്കാൻ അതിനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഒരു പൈപ്പ് അങ്ങനെ എന്ത് വയറോ അങ്ങനെ എന്ത് ആവശ്യത്തിനായാലും പെട്ടെന്ന് നമുക്ക് ഒരു സാധനം കിട്ടണ അതൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പെട്രോൾ എടുക്കുന്നത് അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതിലും അതേപോലെ തന്നെ ബാക്കി സാധനങ്ങൾ ഇതിലുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉള്ളിലും ഒക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ കയറ് അതേപോലെ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അതേപോലെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അത്യാവശ്യത്തിന് എന്തെങ്കിലും നമുക്ക് വേണമെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഇതിൽ വന്ന് തപ്പിയാൽ നമുക്ക് വേഗം കടയ്ക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ ഫുള്ള് ഇപ്പോൾ മഴ കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കിണറിൽ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ആ ഗൈസ്, നമ്മളെ നമ്മളെ മോട്ടറൊക്കെ നമ്മൾ ഓൾറെഡി ഇതേ ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മോട്ടറൊക്കെ ശ്രദ്ധിക്കുക. മോട്ടറൊക്കെ മുങ്ങി കഴിഞ്ഞാൽ പണിയാണ് ഗൈസ്. രാത്രി വെള്ളം ഇല്ലെങ്കിൽ പെട്ടുപോകും. കറണ്ട് ഇല്ലെങ്കിൽ വെള്ളം അടിക്കാനും പറ്റില്ല. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുകൂട്ടാം. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കുക. അതേപോലെ നമ്മുടെ റംബൂട്ടാൻ ഉണ്ടോ, റംബൂട്ടാൻ ഇപ്പോഴും കൊഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഇവിടെ കൊഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ നിനക്ക് ഒരു സാധനം കാണിച്ചു തരാം.
ഇതിനെ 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 നിങ്ങളവിടെ എന്താ പറയുക? നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഗൈസ്. പക്ഷേ ഇതിനിങ്ങനെ കയ്യിൽ എടുക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ പറയാം. പിന്നെ ഇതിൻ്റെ കാലുകളാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇഷ്ടംപോലെ കാലുകളുണ്ട്. തീവണ്ടി, ഞങ്ങൾ തീവണ്ടി തേരാട്ടെന്നൊക്കെ ഇങ്ങനെ പറയും ഗൈസ്. അപ്പോൾ ഇതിന് ഇതിന് ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇതിനെടുക്കുന്നത് നമ്മളെ വീഡിയോ എടുക്കാൻ ചിഞ്ചുവിന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മളിതിനെ വീക്കി കളയാണ് ഗൈസ്. അപ്പോൾ നമ്മളതിനെ അവിടെ വീക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റംബൂട്ടാൻ നമ്മൾ പറഞ്ഞ പോലെ ഇത് ഇഷ്ടം പോലെ വീണെടുക്കുന്നുണ്ട്. ഇപ്പോഴും കൊഴിഞ്ഞുകൊണ്ടിരിക്കുക, കാലത്തൊക്കെ അടിച്ച് കൂട്ടിയിട്ടാണ് ഇട്ടത്. അപ്പോൾ ഇതിങ്ങനെ കൊഴിയാണ്ടിരിക്കാൻ ആരെങ്കിലും എന്തെങ്കിലും മാർഗ്ഗം അറിയുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും വളം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക. ഇത് അല്ലാതെ ഫുള്ള് കൊഴിഞ്ഞു പോകട്ടെ. പിന്നെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മഞ്ഞ കളറാവുന്നതാണെങ്കിൽ നമ്മൾ തത്തയും കുത്തിപ്പോവും. അങ്ങനെ നമുക്കൊന്നും കിട്ടലില്ല കേട്ടോ. നമുക്ക് കിട്ടൽ വളരെ കുറവാണ്. പിന്നെ ഇത് അവിടെ കുറച്ച് മഞ്ഞ കളറായി നിൽക്കുന്നുണ്ട്, അത് ഒന്നും തത്ത തിന്നില്ല കേട്ടോ. പിന്നെ മേലെ മേലെ ഉണ്ട്, എല്ലാം ആയി വരുന്നുള്ളൂ. പിന്നെ താഴത്ത് കുറച്ച് ചെറിയ മഞ്ഞ കളറായി വീണതൊക്കെ ഇങ്ങനെ വീണതൊക്കെ ഇങ്ങനെ തത്ത തിന്നിട്ടൊക്കെ ഉണ്ടാവും. ഒന്നും നമുക്ക് അങ്ങനെ കിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് തത്ത കുത്തിയിട്ട് അങ്ങനെ നമുക്ക് കിട്ടൽ കുറവാട്ടോ. കുറയുമ്പോൾ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്, ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ ഇഷ്ടം പോലെ ഈ പ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് കുറേ കൊഴിഞ്ഞു പോയി, നമുക്ക് അങ്ങനെ ഒന്നും കിട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇത് പൊട്ടിച്ചാലോ? ഇത് പൊട്ടിക്കണമെങ്കിൽ ഇത് വെള്ളം കോരി കളയാൻ ഇത് വെള്ളം കോരി കളയേണ്ടി വരില്ല, കാരണം നമുക്ക് പൊട്ടിച്ച് കളയല്ലേ, പിന്നെ ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ച് കളയാം. ഓക്കെ, അതിന് മുമ്പ് നമുക്ക് ഇത് വെള്ളം ഇത് വെള്ളം കളയേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് പൊട്ടിച്ച് കളയാൻ പോകണല്ലോ. അപ്പോൾ പിന്നെ വെള്ളം കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് എന്തായാലും ഇത് പൊട്ടിക്കാനും തോന്നുന്നില്ല. കുറേ കുറേ നാളായി ഇതിവിടെ ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷേ ഇത് പൊട്ടിക്കാൻ ഉമ്മ കുറേ നാളായി പറയുന്നു പൊട്ടിക്കാൻ, പക്ഷെ നമുക്ക് പൊട്ടിക്കാനായിട്ടൊരു മനസ്സ് വരുന്നില്ല. ഇപ്പോഴും അത് ഒരു മനസ്സ് വരുന്നില്ല. ഇതിൽ മീനെ മേടിച്ചിട്ടാലോ എന്നുള്ളൊരു ആലോചനയാണ്. പക്ഷേ ഇത് പൊട്ടിച്ചാൽ നമുക്ക് ഇതിലിപ്പോൾ വെള്ളം നിൽക്കുന്ന ഇത് ഒരു സീനാണ്, കൊതുക് മുട്ടയിട്ട സീനാണ്. പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ അവർ അവരെ കണ്ണിൽ പെട്ടാലും നമുക്ക് സീനാണ് കേട്ടോ. ഇതിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു മീനുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കുറച്ച് ഇങ്ങനെ നോക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അപ്പോൾ ഇതിൽ മീൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴ പെയ്ത് മീൻ പോയതാണ്. പിന്നെ നമുക്കിനി ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല, ഇനിയും അവർ വരാൻ ചാൻസ് ഉണ്ട് വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സീനാണ്. അയ്യായിരം മുടക്കി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്ത് പതിനായിരം ഇരുപതിനായിരം അവർക്ക് ഇഷ്ടമുള്ള ഫൈൻ അടിച്ചിടും. അപ്പോൾ നമുക്ക് വെറുതെ അതിൻ്റെ ഒരു ആവശ്യമില്ല. അപ്പോൾ ഇങ്ങോട്ട് വാ, നമുക്ക് ഇത് ഉള്ളിൽ നിന്ന് തട്ടി പൊട്ടിക്കാം. ഉള്ളിൽ നിന്ന് തട്ടി നോക്കട്ടെ. പുറത്തുനിന്ന് തട്ടി കഴിഞ്ഞാൽ മേൽഭാഗം പോവുള്ളൂ. നമുക്ക് ഈ ഉള്ളിൽ ഉള്ളിൽ കാണിച്ച് ഇവിടെ ഇവിടെ ഇങ്ങനെ തട്ടി കഴിഞ്ഞാൽ കണ്ടോ, ഈ ഇങ്ങനെ ടൈല് പൊട്ടാണ്ട് എടുക്കാൻ ഒരിക്കലും പറ്റില്ല. എന്നാലും നമ്മൾ വെറുതെ നോക്കട്ടെ. ഓ ഗായ്സ്, ഇവിടെ പൊട്ടിപ്പോയിട്ടാ, ദേ ഇവിടെ പൊട്ടിയിട്ടാ. ശരിക്കും പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്, പൊട്ടിക്കണമെന്നില്ല, എന്നാലും തട്ടിയപ്പോൾ ആക്സിഡൻ്റലി ഇത് പൊട്ടിപ്പോയി. ഞാൻ ഇത്ര പെട്ടെന്ന് പൊട്ടുമെന്ന് വിചാരിച്ചില്ല. പെട്ടെന്ന് തട്ടി ഞാൻ വിചാരിക്കാത്ത സ്ഥലത്താട്ടോ പൊട്ടിപ്പോയത്. പൊട്ടിക്കണമെന്നില്ല, വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴും നമുക്കിത് ശരിയാക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ കളയാട്ടോ, നമുക്ക് ഇത് വേണ്ട.
നമ്മൾ എടാൻ കൊണ്ട് നമ്മുടെ ചുറ്റി കൊണ്ട് കിട്ടില്ല കേട്ടോ. അടിയത്തെ കോൺക്രീറ്റ് ഞാൻ ഇട്ടതായതുകൊണ്ടാണ് തോന്നുന്നത് ഭയങ്കര ഉറപ്പാട്ടോ. അപ്പോൾ നമുക്കിനി എളാങ്ക് വെച്ചിട്ട് കുത്തിയെടുക്കാം ഗൈസ്. ഓക്കെ, ഈ ബാക്കിയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ സൈഡിലത്തെ മണ്ണൊന്നും ഉറപ്പില്ല. ഇത് നമ്മൾ ഇനി ഇത് വെച്ച് കുത്തി ഇതാക്കണം കേട്ടോ. നമുക്ക് എന്തായാലും കുത്തി നോക്കാം ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ കുഴി കാണിച്ചു കൊടുക്കും, ഇത്രത്തോളം ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിന് ഓരോന്നും കിട്ടുന്നതൊക്കെ നമുക്കിങ്ങനെ പെറുക്കിയെടുക്കാം. ഗൈസ്, ഞാനിതിൻ്റെ കോൺക്രീറ്റിൻ്റെ ഒരു കട്ടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് ഒരു സൈഡിലുള്ളതാട്ടോ, ഇത്ര കട്ടിയുണ്ടായിരുന്നു. ഇതൊരു സൈഡിൽ കേട്ടോ. സെൻറ്ററിലൊക്കെ നന്നായിട്ട് ഇതിലും നല്ല കട്ടിയിലായിട്ട് ഇങ്ങനെ ഇത് ഇനി എവിടേക്ക് ഇടും ഗൈസ്. ഇതിവിട്ടിരിക്കട്ടെ കേട്ടോ. എൻ്റെ സെൻറ്ററിലൊക്കെ ഇത് സെൻറ്ററിലൊക്കെ നല്ല അത്യാവശ്യം നല്ല കോൺക്രീറ്റ് കേട്ടോ. ഇത്ര നല്ല ഇത്ര കട്ടിയുള്ള ഇതാട്ടോ. ഇതെടുക്കണുണ്ട്.
അങ്ങനെ നമ്മുടെ ഫിഷ് ടാങ്കൊക്കെ പൊളിച്ച് കഴിഞ്ഞു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്നുമില്ല, ഇനി സൈഡിലത്തെ മണ്ണൊക്കെ നമുക്ക് ഇങ്ങനെ അവിടെ നിൽക്കുന്ന മണ്ണൊക്കെ തട്ടിയിട്ടാൽ മതി കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ കുഴി ഇങ്ങനെ കുറച്ച് മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ തൂർത്ത് കളയാം. പിന്നെ അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്തായാലും ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്ക് നമ്മൾ പൊളിച്ച് കളഞ്ഞു, സങ്കടമുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കേട്ടോ നമ്മൾ പൊളിച്ച് കളഞ്ഞത്, വേറെ വഴിയില്ല. നമ്മൾ ഇത് വെച്ചോണ്ടിരുന്നാൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ നമ്മളത് കളഞ്ഞു. കുറേ നാളായി ഉമ്മ പറയണേ കളയാൻ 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 കളയാൻ, പക്ഷേ അതിൽ മീനുകളുള്ളതുകൊണ്ട് അങ്ങനെ നിർത്തി തരുന്നു കേട്ടോ. ഇപ്പം എന്തായാലും മീനുകളൊന്നും ഇല്ല ഇനി. ഇനി അത് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ വ്ളോഗെല്ലാം ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗായിട്ട് ഇനിയും കാണാം. Okay, bye.